സിനിമയിലെത്തിയതിനു ശേഷം ഏറ്റവും കൂടുതൽ അഭിമുഖങ്ങളിലൂടെയും പൊതുപ്രസ്താവനകളിലൂടെയും ട്രോൾ ചെയ്യപ്പെട്ട നടിയാണ് ഗായത്രി സുരേഷ്. 2015-ൽ കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ ജമ്നാ പ്യാരി എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി ഗായത്രി സുരേഷ് സിനിമയിൽ അരങ്ങേറിയത്. തുടർന്ന് ഒരേ മുഖം, ഒരു മെക്സിക്കൻ അപാരത, സഖാവ്, വർണ്യത്തിൽ ആശങ്ക, കലാവിപ്ലവം പ്രണയം തുടങ്ങിയ കുറച്ച് ചിത്രങ്ങളിലും ഗായത്രി അഭിനയിച്ചു. മലയാളത്തിൽ അഭിനയിച്ചതിന് ശേഷം നടി ഒരിടക്കാലത്ത് തെലുങ്കു സിനിമകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഗന്ധർവ, ഹീറോ ഹീറോയിൻ, നേനു ലേനി നാ പ്രേമകഥ തുടങ്ങി ചില തെലുങ്കു ചിത്രങ്ങളിലും അഭിനയിച്ചു. ഇപ്പോഴിതാ നടിയുടെ ഏറ്റവും പുതിയ ചിത്രം അഭിരാമി റിലീസിനൊരുങ്ങുകയാണ്. ഗായത്രി സുരേഷ് ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ടത് പ്രണവ് മോഹൻലാലിനോട് പ്രണയമുണ്ടെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞതിനു പിന്നാലെയായിരുന്നു. പല അഭിമുഖങ്ങളിലും ഗായത്രി ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. പറഞ്ഞതിൽ താൻ ഉറച്ചു നിൽക്കുമെന്നും ഗായത്രി പറഞ്ഞിരുന്നു. എന്നാൽ അടുത്തിടെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി ഗായത്രി തന്നെ രംഗത്തെത്തി. 2 വർഷം മുൻപ് തനിക്ക് കുറച്ച് ബോധം കുറവായിരുന്നുവെന്നും പ്രണവുമായി സൗഹൃദമെങ്കിലും ഉണ്ടാവണമെന്നാണ് ആഗ്രഹിച്ചതെന്നും തനിക്ക് ആ സമയത്ത് ബോധമില്ലായിരുന്നെന്നും നടി പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ വന്ന സൈബർ അറ്റാക്കുകളിൽ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നെന്നും ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റുമൊക്കെ താൻ വിട്ടുനിന്നതിന് കാരണം അതായിരുന്നെന്നും ഗായത്രി സുരേഷ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ താൻ സിനിമയിൽ സജീവമാകാൻ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഗായത്രി. സിനിമയിൽ സജീവമായി ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നതാണ് ആഗ്രഹം. ഡയറക്ടറുടെ ആഗ്രഹത്തിന് കീഴടങ്ങി അദ്ദേഹം പറയുന്നത് പോലെ അഭിനയിച്ച് അങ്ങനെ ഓരോ ക്യാരക്ടറും വ്യത്യസ്തമായി ചെയ്യണമെന്നാണ് ആഗ്രഹം. സിനിമയിൽ വേണ്ടത്ര സ്പേസ് കിട്ടിയിട്ടില്ലെന്ന തോന്നലില്ലെന്നും ഗായത്രി പറയുന്നു. കുറേയൊക്കെ എൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. നമ്മൾ നമ്മളെ തന്നെ മാനേജ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ആ സമയത്ത് വേറെ ഒന്നിലേക്കും തിരിയാൻ പാടില്ല. അത് കരിയറിൽ പ്രതിഫലിക്കും. അല്ലാതെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഭാഗത്തു നിന്നുള്ള പരിശ്രമവും ജെനുവിനായിരിക്കണമല്ലോ എന്നും ഗായത്രി പറഞ്ഞു. ഞാൻ ഇത്രയൊക്കെ ഉഴപ്പിയിട്ടും എനിക്ക് കിട്ടുന്നുണ്ടല്ലോ എന്ന നന്ദിയുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഓപ്പണായി സംസാരിക്കുന്നത് കൊണ്ട് സംവിധായകർ ഗായത്രി വേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ചില അവസരങ്ങളൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് ഗായത്രി പറഞ്ഞത്. എനിക്ക് സ്വയം ഇപ്പോൾ നല്ല മാറ്റം തോന്നുന്നുണ്ട്. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി എൻ്റെ മേലെ എനിക്ക് വിശ്വാസമുണ്ട്. കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസമുണ്ട്. അന്നൊക്കെ എനിക്ക് ഇത് പറ്റില്ല എന്ന തോന്നലുണ്ടായിരുന്നു. നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസമില്ലായിരുന്നു. ഇന്ന് പക്ഷേ അങ്ങനെയല്ല. സ്വയം ഒരു വിശ്വാസമുണ്ടെന്നും ഗായത്രി പറഞ്ഞു.